ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിൽ കർത്താവിൽ നിന്നും പെട്ടെന്ന് ഉത്തരം ലഭിക്കാനായി നിങ്ങളുടെ ഹൃദയത്തെ എളിമപ്പെടുത്തി വിശുദ്ധിയോടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മനസ്താപ ഹൃദയത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ഓരോന്നായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. വിശ്വസിക്കുക, തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിക്കും. ഓരോന്നും കർത്താവിൻ്റെ കരങ്ങളിൽ വിശ്വാസത്തോടെ സമർപ്പിക്കുക. എൻ്റെ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ ശക്തനായ ദൈവമാണ് എന്നെ കേൾക്കുന്നത് എന്ന് ഓർക്കുക. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ജോലി മേഖലയിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും സമർപ്പിക്കുക. ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോകുന്നുവെങ്കിൽ ആ ഇൻ്റർവ്യൂ ബോർഡിനെ സമർപ്പിക്കുക. നിങ്ങൾ സമർപ്പിക്കുന്ന ആപ്ലിക്കേഷൻ ഫോംസിനെ സമർപ്പിക്കുക. നിങ്ങളുടെ സംസാരത്തെ, നിങ്ങളുടെ വ്യക്തിത്വത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവ് അവിടെ ആയിരുന്ന് ഇൻ്റർവ്യൂ ബോർഡിനെ നിങ്ങൾക്കനുകൂലമാക്കി മാറ്റുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ പെട്ടെന്ന് തന്നെ ദൈവം ഉത്തരം നൽകിയിരിക്കും. നിങ്ങളുടെ വേദനകളെ, ആർത്രൈറ്റിസിൻ്റെ രോഗമുള്ള ചില വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗപീഠകളെ ഓരോന്നായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവ് അത്ഭുതത്തിൻ്റെ ദൈവമാണ്. അവിടുത്തെ തിരുമുറിവുകളിലേക്ക് നമ്മുടെ രോഗങ്ങളെ സമർപ്പിച്ച്, രോഗബാധിതമായ ശരീര അവയവങ്ങളെ സമർപ്പിച്ച് കർത്താവിൻ്റെ തിരുരക്തത്താൽ നാം വിശുദ്ധീകരിക്കപ്പെടുന്നതിനും എളിമപ്പെടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകമായി സത്യം സ്വീകരിക്കുന്നതിന്, മനസ്സിലാക്കുന്നതിന്, അറിയുന്നതിന് നമ്മുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കാം. കർത്താവ് സത്യത്തിൻ്റെ ദൈവമാണ്, സത്യമാണ് യേശു. അതിനാൽ യേശുവിനെ ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ നമുക്ക് താഴ്മയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 34 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ. ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവിൻ. സമാധാനമന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നീതിമാന്മാരെ കടാക്ഷിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഇന്ന് തിന്മ ചെയ്യാതെ തിന്മയിൽ നിന്ന് അകന്നു നിന്ന് നീ ആഗ്രഹിക്കുന്ന ജീവിതം നയിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് ഉന്നതത്തിൽ നിന്നുള്ള കൃപ തരണമേ. നിന്റെ ദൈവഭക്തിയാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവിക ജ്ഞാനത്താൽ, ദൈവിക വിവേകത്താൽ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സന്തോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്റർവ്യൂ ബോർഡ് ഈ മക്കൾക്ക് അനുകൂലമായ നടപടി കൊടുക്കുന്നതിന് ഇവർക്ക് വേണ്ടി നീ വാദിക്കണമേ. ഈ മക്കളുടെ കൂടെ നിന്ന് നീ സംസാരിക്കണമേ. ഇവരുടെ സംസാരത്തെ നീ വിശുദ്ധീകരിക്കണമേ. വാക്കുകളെ നീ അഭിഷേകം ചെയ്യണമേ. ഇവരുടെ ശബ്ദത്തെ അഭിഷേകം ചെയ്യണമേ. ഇവർ സംസാരിക്കുമ്പോൾ ദൈവമേ, ഇന്റർവ്യൂ ബോർഡ് അത്ഭുതത്തോടെ കേട്ടിരിക്കുന്നതിനു വേണ്ടി നീ ഈ മക്കളുടെ കൂടെ നിന്ന് ഇവർക്ക് വിജയം നൽകണമേ. ഇവരുടെ സംസാരത്തെ നീ അഭിഷേകം ചെയ്ത് ഇവരുടെ ആഗ്രഹങ്ങളെ ഇപ്പോൾ തന്നെ ഈ പ്രാർത്ഥനയിലൂടെ പെട്ടെന്ന് തന്നെ ഇന്ന് ഇവരുടെ ആവശ്യങ്ങളെ നീ നടത്തിച്ചു കൊടുക്കണമേ. പ്രത്യേകിച്ച് ജോലിയില്ലാത്ത ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവരുടെ നാവിന്മേൽ നീ അഭിഷേകം നൽകി അവർ ചോദിക്കുമ്പോൾ ജോലി ലഭിക്കുന്നതിന് വേണ്ടി നീ എല്ലാ കാര്യങ്ങളും ഇന്ന് ക്രമീകരിക്കണമേ. ജോലിയിലുള്ള അസ്വസ്ഥതകൾ മാറ്റി ജോലി ചെയ്തിട്ടും കൂലി ലഭിക്കാത്ത അവസ്ഥയിൽ നിന്നും കർത്താവെ, അധികാരികളെ ഇവർക്ക് അനുകൂലമായി ചിന്തിപ്പിക്കുന്നതിനും ഇവരുടെ കുടിശ്ശികകൾ വീട്ടിക്കൊടുക്കുന്നതിനും എത്രയും പെട്ടെന്ന് ഇവർക്ക് കിട്ടാനുള്ള പണം നഷ്ടം വരാതെ കുറവ് വരാതെ ലഭിക്കുന്നതിനും നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. ദൈവമേ, ഹൃദയ നൈർമല്യത്തോടെ മനസ്താപത്തോടെ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൽ സത്യത്തിന് ഒന്നാം സ്ഥാനം നൽകി ഇവരുടെ ഹൃദയത്തെ തുറക്കണമേ. സത്യം സ്വീകരിക്കുവാൻ, സത്യം പറയുന്നതിന്, മനസ്സിലാക്കുന്നതിന് ഇവരുടെ ഹൃദയത്തെ നീ തുറക്കണമേ. നുണയ്ക്കെതിരെ ഇവരുടെ ഹൃദയം അടച്ചു കളയണമേ. കർത്താവായ ദൈവമേ, എളിയവരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കുന്നുവല്ലോ. എല്ലാ കഷ്ടതകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. നിന്റെ ശക്തരായ ദൂതർ ഇന്ന് ഞങ്ങളുടെ ചുറ്റും പാളയമടിച്ച് ഞങ്ങൾ വസിക്കുന്നിടത്ത്, ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, ഞങ്ങളുടെ ജോലി സ്ഥലത്ത്, ഞങ്ങളുടെ ബിസിനസ് സ്ഥലത്ത് നിന്റെ ശക്തരായ ദൂതർ പാളയമടിച്ച് ഞങ്ങൾക്കിന്ന് സംരക്ഷണവും അഭിവൃദ്ധിയും നൽകി ഈ മക്കളെ ഓരോരുത്തരെയും നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ നല്ലവനാണ്, നീ മാത്രം ആണ് നല്ലവൻ. അതിനാൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്ന കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളുടെ നാവിനെ ഇന്ന് സൂക്ഷിക്കണമേ. നീ ആഗ്രഹിക്കുന്ന വാക്കുകൾ മാത്രം ഇന്ന് സംസാരിക്കുവാൻ ഞങ്ങളുടെ നാവിന് വിശുദ്ധി നൽകണമേ. കർത്താവെ, സ്ഥിരമായി ഞങ്ങൾ ഉപയോഗിക്കുന്ന തെറ്റായ വാക്കുകളെ, ചീത്ത വാക്കുകളെ, തരം താഴ്ത്തുന്ന വാക്കുകളെ, അശ്ലീല വാക്കുകളെ ഒന്നുപോലും ഇന്ന് ഉപയോഗിക്കാതിരിക്കാൻ ആത്മനിയന്ത്രണം നൽകി, നാവിന് വിശുദ്ധി നൽകി, ദൈവം ആഗ്രഹിക്കുന്ന വാക്കുകൾ മാത്രം ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് വരാൻ നീ ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ എല്ലാവരും അത് കേൾക്കുന്നതിനും അതിനെ അംഗീകരിക്കുന്നതിനും നീ ഞങ്ങളുടെ ശബ്ദത്തിനെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ വാക്കുകളെ നീ അഭിഷേകം ചെയ്ത് ക്രമീകരിക്കണമേ. എങ്ങനെ വാക്കുകൾ ഉപയോഗിക്കണം എന്നത് നീ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. കർത്താവേ, നീതിമാന്മാരെ കടാക്ഷിക്കുന്ന ദൈവം, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തെ നീ ആശീർവദിക്കണമേ. കുടുംബത്തിൽ നിന്ന് എല്ലാ കഷ്ടതകളും മാറ്റി, പ്രത്യേകിച്ച് എല്ലാവരും സത്യത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതിന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഹൃദയത്തെ നീ തുറക്കണമേ. സത്യം അംഗീകരിക്കപ്പെടണം. ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ സത്യം അംഗീകരിക്കപ്പെടുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും സത്യത്തിൻ്റെ പൂർണ്ണതയിൽ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. സ്കൂളിലും കോളേജിലും ജോലിക്കുമായി പുറത്തു പോകുന്ന ഞങ്ങളുടെ മക്കൾക്ക് നീ തുണയായിരിക്കണമേ. ശത്രു തൊടാതെ വണ്ണം ഞങ്ങളുടെ മക്കളെ നീ നേർവഴി നടത്തണമേ. എപ്പോഴും അനുസരണയുള്ളവരായി വളരാൻ, ദൈവത്തോടും മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും അനുസരണയുള്ള മക്കളായി വളരാൻ, അങ്ങനെ അവിടുന്ന് വാഗ്ദാനം ചെയ്ത നന്മകളെ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ മക്കളെ നീ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ പഠനവേളയിൽ പഠന വിഷയത്തിൽ കൂടുതൽ താല്പര്യം കാണിച്ച് നല്ലതുപോലെ പഠിക്കാനുള്ള ബുദ്ധിയെ നീ ആശീർവദിക്കണമേ. അവരുടെ ബുദ്ധിമണ്ഡലത്തെ നീ വിശുദ്ധീകരിക്കണമേ. ബുദ്ധിയിൽ തറഞ്ഞിരിക്കുന്ന എല്ലാ അശുദ്ധിയും ദുരാത്മാക്കളെയും യേശുവേ നിന്റെ നാമത്തിൽ ഞാനിപ്പോൾ ആട്ടിപ്പായിക്കുന്നു. അവരുടെ ബുദ്ധിമണ്ഡലത്തെ നീ കാത്തുകൊള്ളണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ബിസിനസ് ആരംഭിക്കുന്നവർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്ക് വൻ ലാഭമുണ്ടാക്കാൻ നീ അവർക്ക് ബിസിനസ്സിൻ്റെ നിയമം പഠിപ്പിച്ച് അവരുടെ ബിസിനസ്സിൽ ഉയർച്ച ലഭിക്കുന്നതിന് നീ തന്നെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ ഓരോരുത്തർക്കും അത്ഭുത സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണ്. നീ ഒന്ന് സ്പർശിച്ചാൽ അവർ സൗഖ്യപ്പെടും. ദൈവമേ, ഇന്ന് ആർത്രൈറ്റിസിൻ്റെ വേദനയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിനും മറ്റു കാര്യങ്ങൾക്കും പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഡോക്ടേഴ്സിനെയും നഴ്സസിനെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുകയും അത് പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നവർക്ക് ഈ പ്രാർത്ഥനയിലൂടെ പെട്ടെന്ന് തന്നെ അവരുടെ നിയോഗം സാധിച്ചു കിട്ടുന്നതിന് ഇന്ന് നീ അത്ഭുതകരമായി ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഇവരുടെ പാപങ്ങൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, നീ കരുണ തോന്നി ഇവരോട് ക്ഷമിച്ച് ഇന്ന് ഇവർ ആവശ്യപ്പെടുന്ന ഇവരുടെ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് ഒരു വലിയ അത്ഭുതം കാണാൻ ഇന്ന് ഈ മക്കളുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ യാത്രയിൽ നീ കൂടെയിരിക്കണമേ. എല്ലാവിധ അപകടങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് വാഹനാപകടങ്ങളിൽ നിന്ന്, പ്രകൃതി ദോഷങ്ങളിൽ നിന്ന്, ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇന്നിവരെയും ഇവരുടെ പ്രിയപ്പെട്ടവരെയും ഇവരുടെ വീടിനെയും വസ്തുവകകളെയും പ്രത്യേകം നീ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം നൽകി എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും രക്ഷിക്കട്ടെ. നിന്റെ എല്ലാ കാര്യങ്ങളിലും ഇന്ന് അവിടുന്ന് വിജയം നൽകട്ടെ. ഇന്നെല്ലാവരും നിന്നോട് അനുകൂലമായി പ്രവർത്തിക്കുന്നതിന് കർത്താവ് ഇടവരുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.